സോയാബീന്റെ ഇല നമ്മുടെ തവരയുടെയൊക്കെ ഏകദേശം ഇല പോലെ ഇങ്ങനെ ആയിട്ട് വരും. പയറിന്റെ ഇല പോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഏക്കറക്കണക്കിന് സ്ഥലങ്ങളങ്ങനെ കിടക്കുകയാണ് സോയാബീന്. മഴ കുറച്ച് കമ്മിയാണ്, അത് കാരണം തോടുകളിലൊന്നും വെള്ളമല്ല. അപ്പുറത്ത് ഈ പറഞ്ഞ പോലെ ചോള കൃഷിയുണ്ട്, പിന്നെ ഫ്രൂട്ടുണ്ട്, അനാറിന്റെ തോട്ടമുണ്ട്. ഓക്കേ, ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നുള്ള ഇത് യാത്ര രാവിലത്തെ സോയാബീന്റെ കൃഷിയിടത്തു കൂടെയാണ്. അപ്പോൾ നന്നായി സോയാബീൻ വന്നിട്ടുണ്ട്, നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ശരി ബായേ, അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. ഇനി സോയാബീൻ എടുക്കണ സമയത്ത് ഇതിന്റെ വീഡിയോ വരും.